നമുക്ക് വീടുകളിലേക്ക് നമുക്ക് പ്രോസ്പിരിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ചിത്രങ്ങളും രൂപങ്ങളും നമുക്ക് വീടുകളിൽ വെക്കാം. അത് ഒത്തിരി പോസിറ്റീവായിട്ട് നമുക്ക് തരുന്നുണ്ട്. അതേപോലെ തന്നെ ചില ചിത്രങ്ങളും രൂപങ്ങളും നമുക്ക് വീടുകളിൽ വെക്കുന്നത് നല്ലതല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് വീട്ടിലേക്ക് പ്രധാന വാതിലിലേക്ക് നോക്കി ഒരു ദൃഷ്ടി ഗണപതിയെ വെക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സിമ്പിൾസ് ആണ്. അതുപോലെ വീടിൻ്റെ പ്രധാന ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കി ഒരു ധനലക്ഷ്മിയുടെ ചിത്രം വയ്ക്കുന്നത് നമ്മളിലേക്ക് വെൽത്ത് വരാൻ നല്ലൊരു ഇതായിട്ട് ഇത് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഉപയോഗിക്കാം. അതുപോലെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ചിത്രം വയ്ക്കുന്നത് നമുക്ക് തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാക്കും. സ്വീകരണ മുറിയുടെ കിഴക്ക് വശത്ത് നമുക്ക് ഒരു മെഡിസിൻ ബുദ്ധയുടെ ചിത്രം വയ്ക്കുന്നത് നമുക്ക് ആരോഗ്യം മെച്ചപ്പെടാനായിട്ട് നല്ലതാണ്. സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബേഡിൻ്റെ ചിത്രം വയ്ക്കുന്നത് നമുക്ക് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഉണ്ടാവാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകളുണ്ടെങ്കിൽ ആ രംഗത്ത് ഏറ്റവും ശോഭിച്ചു നിൽക്കുന്ന വ്യക്തിയുടെ ഫോട്ടോ പടിഞ്ഞാറേ ഭിത്തിയിൽ വെക്കുന്നതും ഒത്തിരി നല്ല ഗുണം ചെയ്യും. അതുപോലെ തന്നെ ആനയുടെ ചിത്രം പടിഞ്ഞാറ് വശത്ത് വെക്കുന്നത് നമുക്ക് ബുദ്ധിപരമായിട്ടുള്ള വളർച്ചയ്ക്കും നമുക്ക് കൂടുതൽ അറിവുകൾ ഉണ്ടാവാനും ഒക്കെ ആനയുടെ ചിത്രവും നമ്മളെ സഹായിക്കും. അതുപോലെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലും തുമ്പിക്കൈ ഉയർത്തി നിൽക്കുന്ന ഒരു ആനയുടെ പിന്നെ രൂപം വെക്കുന്നത് നമ്മൾ ചെയ്യുന്ന ഫീൽഡിൽ ഏറ്റവും മുന്നിലേക്ക് നമ്മളെ കൊണ്ടുവരാനായിട്ടും ഇതും സഹായിക്കും. അതേസമയം നമുക്കൊരു വീട്ടിൽ യുദ്ധങ്ങൾ ഉണ്ടാകുന്ന യുദ്ധം ഉണ്ടാ യുദ്ധത്തിൻ്റെ ചിത്രങ്ങൾ, അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയ വാളിൻ്റെ ചിത്രങ്ങൾ, തോക്കിൻ്റെ ചിത്രങ്ങൾ, കരയുന്ന ചിത്രങ്ങൾ, ഉണങ്ങി നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ചിത്രങ്ങൾ, അങ്ങനെയുള്ള നെഗറ്റീവ് കെട്ടി നിൽക്കുന്ന വെള്ളത്തിൻ്റെ ചിത്രങ്ങൾ, ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ വെക്കുന്നത് വളരെ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളാണ് തരുന്നത്. അപ്പോൾ ഇത്തരം ചിത്രങ്ങളെ പരമാവധി വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു മാൻ, ഒരു മയിൽ, ഒരു കൊക്ക്, അങ്ങനെയുള്ള സിംഗിളായിട്ടുള്ള ഒരു ഡക്ക്, അങ്ങനെയുള്ള സിംഗിളായിട്ടുള്ളത് വെക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നും കൂടെ വെച്ച് തന്നെ ജോഡിയാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. നമുക്ക് ചില ചിത്രങ്ങളിലെ രൂപങ്ങളിലേക്കും ചില ഫെങ് ഷുയി ടൂൾസുകളിലേക്കും നമുക്ക് പോകാം. വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. ഇതിനെ പഗോഡ ടവർ എന്ന് പറയും. പഠിക്കുന്ന കുട്ടികളുടെ ടേബിളിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് പഗോഡ ടവർ ഉപയോഗിക്കാം. ഇത് ക്രിസ്റ്റലിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. ഇത് ധരിച്ചുകൊണ്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് ഉയർച്ച ഉണ്ടാക്കാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ് ഷുയിൽ ഇതിനെ കണക്കാക്കാം. ആമയാണ്, സിൽവറിൻ്റെ ആമയാണ്. ഇത് നമുക്ക് ധരിക്കുന്നത് വഴി നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും ദീർഘായുസ് ഉണ്ടാവാനും വളരെ നല്ലൊരു ടൂളായിട്ട് ഇത് ഫെങ് ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. ഇത് നമുക്ക് ധരിക്കാവുന്നതാണ്. ഇത് ഇൻഗോട്ട് എന്ന് പറയുന്നൊരു സിമ്പലാണ്. ഇത് വെൽത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളുടെ അലമാരിക്കകത്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ചൈനീസ് കോയിൻസ് ആണ്. ഇത് നമ്മുടെ പേഴ്സിൽ വെക്കുന്നത് നമ്മളിലേക്ക് പൈസ വരാനും അത് നിലനിർത്താനും നല്ലൊരു ടൂളായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഒരു മെറ്റൽ ടോട്ടോയ്സ് ആണ്. ഇത് നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം ഒരു പിന്നെ വൈറ്റ് പേപ്പറിനകത്ത് എഴുതി സ്ക്വയറായിട്ട് കട്ട് ചെയ്തൊരു വൈറ്റ് പേപ്പറിനകത്ത് റെഡ് ഇങ്ക് വെച്ച് എഴുതി ഏറ്റവും നല്ലതുപോലെ മടക്കി ആമയ്ക്കകത്ത് വെച്ചിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് വെക്കുകയാണെങ്കിൽ ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കുന്നതാണ്. ആഗ്രഹം സാധിച്ചതിന് ശേഷം ഇത് ആമയെ എടുത്ത് ഒഴുക്കി കളയാം. അത് നല്ല വളരെ റിസൾട്ടുള്ള ഒരു ടൂളായിട്ട് ഫെങ് ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.